തറവാട് വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഇവളാരോ വലിച്ച് ഇങ്ങനെ അകത്തോട്ട് വലിക്കുന്നത് പോലെ ട്രഷർ എന്നൊക്കെ പറഞ്ഞ് കാണൂലേ, അതുപോലെ എന്തോക്കെ ഗോൾഡൻ കളറിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, വെള്ളിയിലൊക്കെ അടുക്കി വെച്ച് അവിടെ പ്രേതത്തെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഈ സ്വപ്നം പേര് അവിടെ അങ്ങനെ
എന്നാലും എൻ്റെ husband. Hello everyone, welcome back to Story World. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് വൈകിപ്പിക്കേണ്ട വീഡിയോയിലോട്ട് പോകാം. ഈ സ്റ്റോറി എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത് നീലിമയാണ്. അപ്പോൾ അവൾക്ക് പേഴ്സണലായിട്ട് നടന്ന ഒരു ഇൻസിഡൻ്റാണ് അവളിന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നീലിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നീലിമ വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് പഠിക്കുന്നത്. അതുമാത്രമല്ല അവൾക്ക് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫ്രീലാൻസായിട്ട് ഫോട്ടോഗ്രാഫി വർക്ക് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഇവളുടെ ഒരു ഫ്രണ്ട് അനന്യ ഇവളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ഒരു കസിനുണ്ട്, അവർ ഒളിച്ചോടി വന്ന് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ അവർക്ക് മാരേജ് ഫോട്ടോസൊന്നും ഇല്ല, നീ ഒന്ന് വന്ന് എടുത്തു കൊടുക്കൂ എന്ന് ചോദിക്കുകയാണ്. അവൾ പറഞ്ഞു, ഞാൻ എന്ത് കുഴപ്പമില്ല, ഞാൻ വന്ന് എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇവൾ അവർ അവർ തമ്മിൽ തന്നെ ടൈമൊക്കെ ഫിക്സ് ചെയ്ത് അവർ പോവാണ്, അവിടെ പാലക്കാട്ടിൽ പോവാണ്. അത് അനന്യ പറയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു തറവാട് വീടുണ്ട്, അത് വന്ന് കുറച്ച് ഇൻറ്റീരിയറായിട്ട് അകത്തോട്ട് ഒരു മല, അതായത് മലയുടെയൊക്കെ ഇടയിലായിട്ട് വരും, അവിടെയാണ് ഇരിക്കുന്നത്, നമുക്ക് അവിടെ പോയി എടുക്കാം എന്നവർ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷെ അവിടെ വന്ന് നമുക്ക് നമ്മുടെ സാധാരണ വണ്ടിയിലൊന്നും പോകാൻ പറ്റത്തില്ല, ജീപ്പിലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കസിൻ ചേട്ടൻ വന്ന് ഇപ്പോൾ എടുത്തിട്ട് വരും, അതിൽ നമുക്ക് പോവാം എന്ന് പറയാം. ആ വണ്ടിയിലിരുന്ന് പോവാണ്. വണ്ടിയിലിരുന്ന് പോകുമ്പോഴും നീലിമയ്ക്ക് ഭയങ്കര ഡൗട്ട്സാണ്, എന്താണ് അവിടെ അങ്ങനെ, എന്താണ് അവിടെ ആരും ഇല്ലേ എന്നൊക്കെ ആ തറവാടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്. അപ്പോഴാണ് അനന്യ പറയുന്നത്, ഇല്ല, അത് വർഷങ്ങളായിട്ട് അത് പൂട്ടിക്കിടക്കുകയാണ്, വല്ലപ്പോഴും ഞാൻ അച്ഛൻ്റെ കൂടെ പോവും, പോയിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരുമായിരുന്നു പണ്ടൊക്കെ, ഇപ്പോൾ ഇപ്പോൾ അച്ഛൻ മാത്രമാണ് പോവാറ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻറ്റീരിയർ പ്ലേസ് ആയതുകൊണ്ട് ഒരു എമർജൻസിക്ക് പോലും വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഒരിക്കൽ നമ്മൾ വിൽക്കാൻ നോക്കിയതാണ്, വിൽക്കാൻ നോക്കി നാളെ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഇന്ന് അയാൾ മരിച്ചെന്നാണ് അറിഞ്ഞത്. പിന്നെ അച്ഛന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ പറയണ, ഇപ്പം ഞാൻ ഒരു എനിക്ക് പോക്കറ്റ് മണി വേണമെന്നുള്ള തോന്നുമ്പോഴൊക്കെ ഞാൻ എൻ്റെ അറിയാവുന്ന ആൾക്കാരെയൊക്കെ ഇവിടോട്ട് കൊണ്ടുവരും, എനിക്ക് കുറച്ച് പോക്കറ്റ് മണിയും കിട്ടി. ഇവിടെ വന്ന് നല്ല അവിടെ നല്ല ആംബിയൻസാണ് ഫോട്ടോസൊക്കെ എടുക്കാൻ, അപ്പോൾ അങ്ങനെ ഫോട്ടോസ് എടുക്കാറുണ്ട് എന്ന് പറയാണ്. ഇവരങ്ങനെ അവിടെ എത്തുകയാണ്. എത്തുമ്പോൾ നല്ലൊരു തറവാട് വീട്, അടുത്ത് കുളമുണ്ട്, ഒരു കോവിലുണ്ട് ചെറിയ, അങ്ങനെ നല്ല, പക്ഷേ എന്താണ് ഫുൾ മുറ്റമൊക്കെ നന്നായിട്ട് പുല്ലൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ കിടക്കായിരുന്നു. അപ്പോൾ ഇവർ തന്നെ, ഇവർ നാലുപേരും തന്നെ അവിടത്തിനെ ഒന്ന് ക്ലീൻ ചെയ്യണം, കാരണം ഫോട്ടോസ് എടുക്കണമല്ലോ എന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് ഇവൾ ഫുൾ ഫോട്ടോസൊക്കെ എടുത്തു. എടുത്തിട്ട് ഇവരകത്തൊക്കെ പോയി ഒന്ന് നോക്കുകയാണ്. നോക്കി അവിടെ എവിടെയൊക്കെ നല്ല നല്ല സ്പോട്ടുണ്ടോ അവിടെയൊക്കെ ഫോട്ടോസ് എടുത്തു.
ഫോട്ടോസ് എടുത്ത സമയത്താണ് നീലിമയുടെ കണ്ണിൽ ഒരു സ്റ്റെയർ കണ്ടത്. അപ്പോൾ ഇവിടെ സ്റ്റെയറിൽ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോൾ അനന്യ പറയാണ്, ഈ അപ്സ്റ്റേഴ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അച്ഛനോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അച്ഛൻ പറയുന്നത് അവിടെ ഗോഡൗൺ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്, അത് അല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല എന്നാണ് പറയാറ്. ആ, എന്തായാലും നീ അവിടെ ഇട്ടൊന്നും പോകണ്ട, നമുക്ക് എന്താണെന്നൊന്നും അറിയില്ലല്ലോ, നീ ഔട്ട്ഡോർ ഷൂട്ടും അല്ലാതെ ഷൂട്ട് എടുത്താൽ മതി, വേറെ ഒന്നും എടുക്കണ്ട എന്ന് പറയാണ്. അതുപോലെ ഫോട്ടോഗ്രാഫിയൊക്കെ കഴിയുന്നുണ്ട്. ഒരു രണ്ട് മണി മൂന്ന് മണിയായ സമയത്ത് എന്നാലും നീലിമയ്ക്കൊരു ക്യൂരിയോസിറ്റിയാണ് എന്തായിരിക്കും അവിടെ എന്ന്. അപ്പോൾ അവൾ പറയാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആൻറ്റിക് പീസ് കിട്ടുമല്ലോ അവിടെ നിന്ന്, നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ എന്ന് പറയാണ്. പക്ഷേ ഇവരുടെ കയ്യിലുള്ള താക്കോലിട്ട് അവരിത് തുറക്കുന്ന സമയത്ത് തുറക്കുന്നില്ല. അവർ ആ തറവാട് വീടിൽ മൊത്തം ചെക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് ഒരു ബഞ്ച് ഓഫ് താക്കോല് കിട്ടുമായിരുന്നു. അപ്പോൾ അത് വെച്ച് തുറന്ന സമയത്ത് അതിലേതോ ഒരു താക്കോലിൽ തുറക്കാൻ പറ്റി. പക്ഷെ അത് ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഇവർ കയറി നോക്കിയപ്പോൾ അത് ഒരു വലിയ ഹാളും മൂന്ന് ബെഡ്റൂമും ചേർന്ന ഒരു സ്ഥലമായിരുന്നു. അതായത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ പോലെ. പക്ഷേ ഇവള് പറയണ അതുമല്ല, അത് അവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര മാറാലയോ ഒന്നുമില്ല. അവിടെ എപ്പോഴും ആരൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ ഇവർ തുറന്ന സമയത്ത് രണ്ട് റൂമിൽ വാതിൽ തുറന്നു, ബട്ട് മൂന്നാമത്തെ റൂമിലെ വാതിൽ തുറന്നിരുന്നില്ല. അനന്യ വരെ ഷോക്കായി, എന്നാണ് അച്ഛൻ ഗോഡൗൺ എന്നൊക്കെ പറഞ്ഞത്, ഇനി അച്ഛനും അറിയില്ലായിരിക്കുമോ എന്നൊക്കെ അവൾ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നീലിമ പറയാണ്, ഇവിടെ എന്തെങ്കിലുമൊക്കെ ആൻറ്റിക് പീസ് കാണാം, നമുക്ക് അതിൽ അവിടെ വെച്ച് എടുക്കാം, അതുപോലെ ഇതൊക്കെ നല്ല പ്ലേസ് അല്ലേ, നമുക്കിവിടെ വെച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഫുൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നീലിമയ്ക്കൊരു കൺഫ്യൂഷനാണ്, എന്തായിരിക്കും ആ റൂമിൽ, അത് മാത്രം തുറക്കുന്നില്ലല്ലോ, ആ റൂമിൽ എന്തായിരിക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. ഫോട്ടോസൊക്കെ കഴിഞ്ഞ സമയത്ത് ബാക്കി എല്ലാവരും താഴേക്ക് പോവാണ്. ഇവക്ക് മാത്രം ക്യൂരിയോസിറ്റി, എന്തായിരിക്കും ആ ആ റൂമിൽ എന്ന് പറഞ്ഞ് ഇവൾ മാറിയും ഒളിഞ്ഞൊക്കെ നോക്കുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ഈ ട്രഷർ എന്നൊക്കെ പറഞ്ഞ് കാണൂലേ, അതുപോലെ എന്തൊക്കെ ഗോൾഡൻ കളറിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, വെള്ളിയിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ മിന്നായം പോലെ അവൾക്ക് കാണാം. അപ്പോഴത്തേക്കും അനന്യ വിളിക്കാണ്, നീ അവിടെ എന്ത് ചെയ്യാണ്, നീ പെട്ടെന്ന് വാ, നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പേ പോകണമെന്ന് പറഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് തന്നെ വാതിലൊക്കെ അടച്ചിട്ട് പോവാണ്. അങ്ങനെ അനന്യ അവളുടെ വീട്ടിലും നീലിമ നീലിമയുടെ വീട്ടിലും പോവുകയാണ്. അവൾ പറയാണ്, വൺ വീക്കിൽ ഞാൻ വന്ന് ഇത് തരാം, ഫോട്ടോസൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അവൾ പോവാണ്. പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അന്ന് രാത്രി നീലിമ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നീലിമയുടെ നീലിമ എവിടെയോ നടന്നിട്ടിരിക്കുകയാണ്. നടന്നിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ മുന്നിലൊരു വെളിച്ചം വരുന്നുണ്ട്. ആ വെളിച്ചത്തിനെ ഫോളോ ചെയ്ത് അവൾ പോവാണ്. പോയി അവളിങ്ങനെ തൊടാൻ നോക്കുമ്പോഴത്തേക്കും അത് മാഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് അവൾ ചാടി എണീറ്റു. എണീറ്റിട്ട് നോക്കുമ്പോൾ അവളുടെ മുന്നിൽ തന്നെ ആ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ് ഈ വെളിച്ചം ഇങ്ങനെ വരുന്നത് എന്നുള്ള ഒരു ആദ്യമൊക്കെ ക്യൂരിയോസിറ്റി ആയിരുന്നു. പക്ഷെ ഡേ ബൈ ഡേ എന്താണെന്ന് വെച്ചാൽ ഈ അവൾ എന്ത് സ്വപ്നമാണോ കാണുന്നത് അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് ഇവൾ കണ്ടിട്ടിരിക്കുന്നത്. അടുത്ത് നോക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഇവൾ വീണ്ടും ആ മാഞ്ഞു പോയ സ്ഥലത്ത് നിന്ന് അവൾ വീണ്ടും അവൾ വാക്ക് ചെയ്യാണ്. അവളുടെ മുന്നിൽ ഇതേപോലെ വെട്ടം വരുന്നു. ഇവൾ ഉണരുന്ന സമയത്ത് വീണ്ടും അവളുടെ മുന്നിൽ തന്നെ ഉണ്ട്.
അടുത്ത സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ഇവള് ഈ ഇതിനെ ഫോളോ ചെയ്ത് പോവാണ്. പോകുന്ന സമയത്ത് തറവാട് വീടാണ് കാണുന്നത്. ഇവള് പോയില്ലേ ഫോട്ടോസ് എടുത്ത് ആ വീട് കാണുന്നുണ്ട്. ആ വീട് കാണുന്ന സമയത്ത് ഇവള് പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ്, എന്താണ് അങ്ങനെ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ലൈറ്റ് അതുവരെ കണ്ടിട്ടിരുന്നത് ഇവളുടെ മുന്നിലായിരുന്നല്ലോ. പിന്നെ അവൾ കാണാൻ തോന്നുന്നത് ഇവളെ ക്യാമറയുടെ മുകളിലായിട്ട് ഇങ്ങനെ ആ വെട്ടമാണ് കണ്ടിട്ടിരുന്നത്. നെക്സ്റ്റ് ഡേ ആയപ്പോൾ വീണ്ടും അവൾ ഇതേപോലെ സ്വപ്നം കാണാം. പിന്നെ അവൾ കാണുന്നത് തറവാട് വീട് തൊട്ടാണ്. തറവാട് വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഇവൾ ആരോ വലിച്ച് ഇങ്ങനെ അകത്തോട്ട് വലിക്കുന്നത് പോലെ സ്വപ്നം കണ്ട് പേടിച്ചാണ് ഇവൾ എണീറ്റത്. എളി എണീറ്റ സമയത്ത് അന്നും ഇതേ വെട്ടം ആ ക്യാമറയുടെ മുന്നിൽ കാണാൻ ഇവൾക്ക് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇവൾ അനന്യരെ അനന്യയെ തേടി പോവുകയാണ്. തേടി പോകുന്ന സമയത്ത് അനന്യ പറയാണ്, എടി നമ്മൾ മണ്ടത്തരാണ് ചെയ്തത്, അമ്മയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു അപ്സ്റ്റേഴ്സിനെയൊക്കെ പറ്റി, അമ്മ എന്നെ നല്ല വഴക്ക് പറഞ്ഞു, എന്നെ അടുത്ത് എപ്പോഴും അവിടെ പോകരുതെന്നാണ് പറയാറ്, ഞാനിന്ന് പോയത് കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് എൻ്റെ അടുത്ത് എന്നവൾ പറയാണ്. അപ്പോൾ അവിടെ അനന്യയുടെ അമ്മ വരെയാണ്, മോളെ നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ പോയത്, പോയത് മാത്രമല്ല ആ അപ്സ്റ്റേഴ്സിൽ പോയത് എന്തിനാണ്, അവിടെ നല്ല ഏരിയ ഒന്നുമല്ല, നിങ്ങൾ പോകരുതായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ നീലിമ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, ഞാനിങ്ങനെ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടിരിക്കുകയാണ്, ആൻറ്റി ഒന്ന് പറഞ്ഞു തരുമെങ്കിൽ എനിക്ക് പ്രതിവിധി എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് നൂറ് പൂർവികരുടെ കാലഘട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ അവിടെ താമസിച്ചിരുന്നത് ഗോപാലൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു. അയാളും അയാളുടെ അമ്മയും ഭാര്യയും നാല് പിള്ളേരുമാണ് താമസിച്ചിരുന്നത്. പക്ഷെ അയാൾക്ക് നാല് പെൺപിള്ളേരായിരുന്നു. അപ്പോൾ അയാൾക്ക് ആ പക്ഷേ ഇഷ്ടം ആൺകുട്ടികളോടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ അമ്മ തന്നെ നിർബന്ധിച്ച് നീ രണ്ടാമതൊരാളെ കല്യാണം കഴിക്കണം, കഴിച്ചാലേ നിനക്ക് വന്ന് ആൺകുട്ടി ജനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇയാളെ നിർബന്ധപ്പെടുത്തി കല്യാണം കഴിപ്പിക്കുകയാണ്. രണ്ടാമത് കല്യാണം കഴിപ്പിക്കുന്ന ആളുടെ പേര് പുഷ്പലത എന്നായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴത്തേക്കും പുഷ്പലതയ്ക്ക് ഒരു പേടിയായി, കുഞ്ഞുങ്ങളില്ലെങ്കിൽ അവർക്ക് വന്ന് സ്വത്തിനൊന്നും അവകാശം കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് തന്നെ അവർ അധികാരങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ആണ് ഏറ്റവും കൂടുതൽ അധികാരം എന്നുള്ളതൊക്കെ കാണിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഈ ഗോപാലൻ്റെ രണ്ട് മക്കൾ നല്ല പ്രായപൂർത്തി ഒരു പതിനഞ്ച്, അപ്പോഴൊക്കെ പതിനഞ്ച് പതിനാറ് വയസ്സിൽ കല്യാണം കഴിപ്പിക്കുമല്ലോ, അങ്ങനെ ആയിരുന്ന സമയത്താണ് അവർ കല്യാണം കഴിപ്പിച്ച് അയക്കുക. ഇവരുടെ ഇവർക്ക് മക്കളില്ലല്ലോ. അപ്പോൾ ഇവൾ ഈ സെൻറ്റിമെൻ്റൊക്കെ ഇറക്കി പറയാണ്, എനിക്കിനി എന്തുണ്ട്, ആരുണ്ട്, നമുക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ എന്നെ എന്തായാലും പുറന്തള്ളും, എനിക്ക് വേണ്ടി ഉപകാരം ഒരു ഉപകാരം ചെയ്യാമോ, നമ്മുടെ മച്ചിൽ ഒരു എനിക്ക് താമസിക്കാനായിട്ട് ഒരു റൂമൊക്കെ ഇത് സെറ്റ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ എന്നെ വന്ന് ഇവർ പുറന്തള്ളും എന്ന് പറയാണ്. അങ്ങനെ ഇയാളെന്ത് ചെയ്തു, അതിനിപ്പോൾ എന്താണെന്ന് പറഞ്ഞ് ഇയാൾ തന്നെ മുകളിൽ മൂന്ന് മുറിയും ഹാളുമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അവരവിടെ തന്നെ താമസിച്ചിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ മരിക്കുകയുണ്ടായി. ഇയാൾ മരിച്ചതിന് ശേഷം ഇവൾ ഭയങ്കരമായിട്ട് അധികാരം എടുക്കാൻ തുടങ്ങി. അതായത് ഇതിനൊക്കെ ഈ ഈ അമ്മ ഈ ഗോപാലൻ്റെ അമ്മയ്ക്ക് വന്ന താല്പര്യവും ഈ പുഷ്പലതയോടായിരുന്നു. ഈ മൂത്ത മരുമകളോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അയാൾ മരിച്ചതിന് ശേഷവും അവളുടെ കൂടെയായിരുന്നു ഈ ഈ അവരുടെ സഹവാസമൊക്കെ അവരുടെ കൂടെയായിരുന്നു. അവർക്കായിരുന്നു എല്ലാ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടിരുന്നത്. ഇവർ വേലക്കാരി പോലെയായിരുന്നു. അങ്ങനെ ഇവർ ഒരു ദിവസം മടുത്തിട്ട് ഗോപാലൻ്റെ ഭാര്യയും പിള്ളേരും എവിടെയെങ്കിലും പോവാം എന്ന് തീരുമാനിക്കുന്ന സമയത്താണ് കാര്യസ്ഥൻ പറയുന്നത്, അങ്ങനത്തെ മണ്ടത്തരം ഒന്നും ചെയ്യരുത്, നിങ്ങൾ അവർ ടോർച്ചർ ചെയ്യുന്നത് തന്നെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങൾക്കും സ്വത്തിന് അവകാശമുണ്ട്, നിങ്ങളുടെ പേരിലും സ്വത്തുക്കൾ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനത്തെ മണ്ടത്തരം നിങ്ങൾ കാണിക്കല്ലേ എന്ന് പറഞ്ഞ് അവരെ സ്റ്റോപ്പ് ചെയ്യാണ്. പക്ഷെ ഇതെല്ലാം പുഷ്പലതയും അവരും കേട്ടിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കുളത്തിൽ ഇവർ മരിച്ചു കിടക്കുന്നതാണ് നാട്ടുകാർ കണ്ടത്. അപ്പോൾ ഇവരും എന്താണെന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്തതാണെന്ന് എല്ലായിടത്തും വരുത്തി തീർക്കുകയാണ്. അന്നൊന്നും സി സി ടി വിയും അഡ്വാൻസ്ഡ് അല്ലല്ലോ നമ്മളെ സിസ്റ്റമൊന്നും. അങ്ങനെ എല്ലാവരും അത് വിശ്വസിച്ചു. അത് എന്തായെന്ന് വെച്ചാൽ പതിയെ പതിയെ പുഷ്പലതയുടെ സ്വഭാവം കൂടുതൽ മാറാൻ തുടങ്ങി. പുഷ്പലത പിന്നെ പിന്നെ എന്ത് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ നാട്ടിലുള്ള നല്ല പ്രമാണികളെയൊക്കെ വന്ന് വശീകരിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ടുവരിക. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നാട്ടുകാർ കണ്ടുപിടിച്ചത് ഇവർ അപ്സ്റ്റേഴ്സിൽ തന്നെ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അത് അവരെങ്ങനെ മരിച്ചെന്നോ എന്ത് സംഭവിച്ചെന്നോ ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അവരുടെ മരണശേഷം ഈ കാര്യസ്ഥൻ പറയാണ്, സ്വത്തുക്കളൊക്കെ നിങ്ങൾക്കാണെന്ന്. ഇവരുടെ അയാളുടെ ആദ്യത്തെ ഭാര്യയിൽ രണ്ട് മക്കൾ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവർക്ക് ആ സ്വത്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവരാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവിടെ കിടന്ന് ഉറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു. എപ്പോഴും അലർച്ച കേൾക്കുക, ഒച്ച കേൾക്കുക, അന്ന് മെയിനായിട്ട് അപ്സ്റ്റേഴ്സിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ആയിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ വീട് വിട്ട് വരെയായിരുന്നു. അന്ന് തൊട്ട് ആ വീട്ടിൽ ആരും തന്നെ താമസിക്കുന്നില്ല, ഇതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴും നീലിമയ്ക്ക് അവളുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ കിട്ടിയിരുന്നില്ല. ഓക്കെ, ഈ വെളിച്ചവും ഇതൊക്കെ എന്താണ് അങ്ങനെ പറയാണ്. അപ്പോൾ അവർ പറയണം അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കുട്ടി, പക്ഷേ നിറയെ പേര് അവിടെ പ്രേതത്തെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, ഇത് ഇവളും പോയിട്ടുണ്ട്, നമ്മളൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എല്ലാവരും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണ് വ്യക്തമായിട്ട് അറിയില്ല എന്ന് പറയാണ്. നീലിമയ്ക്ക് അവളുടെ ആൻസർ കിട്ടിയില്ലെങ്കിലും അവളന്ന് വീട്ടിൽ പോവാണ്. പോവെങ്കിലും ഇവൾക്ക് ഇപ്പോൾ ഉറങ്ങാൻ പേടിയാണ്. കാരണം ഇവൾ അടുത്ത് എന്ത് സ്വപ്നമാണ് കാണുന്നത് എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇരുന്നിട്ട് അവൾ വിചാരിക്കുക ശരി എന്തായാലും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞു. അവൾ ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്താണ് അവൾ നോട്ടീസ് ചെയ്യുന്നത് അപ്സ്റ്റേഴ്സിലെടുത്ത ഒരു ഫോട്ടോസ് പോലും അവൾക്ക് കിട്ടിയിട്ടില്ല. ആ അപ്സ്റ്റേഴ്സിലെടുത്ത എല്ലാ ഫോട്ടോസിനും ഇവൾ സ്വപ്നത്തിൽ കാണുന്ന അതേ ലൈറ്റിൻ്റെ ഇതാണ് ഉണ്ടായിരുന്നത്, വേറെ ഒന്നുമില്ലായിരുന്നു. ഇവൾക്ക് എന്താണെന്ന് അറിഞ്ഞൂടെ. ഇവൾ അനന്യയെ വിളിക്കുകയാണ്, വിളിച്ച് വരുത്തിയിട്ട് ഇത് ചെയ്യാണ്.
അനന്യ പറഞ്ഞു, ഇതെന്തോ എന്തോ ഉണ്ട്, നീ ഇങ്ങനെ ഇത് ചെയ്യണ്ട, ആ, നീ ഡിലീറ്റ് ചെയ്യേ എന്ന് പറയാണ്. ഇവർ റാൻഡമായിട്ട് ഡിലീറ്റ് ചെയ്യാണ്. അങ്ങനെ ഇവരെല്ലാ പിക്ചേഴ്സും ഡിലീറ്റ് ചെയ്തു. പക്ഷേ അപ്പോഴാണ് നോട്ടീസ് ചെയ്തത് അവൾ എന്ന് അവൾ ആ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ആ സ്വപ്നമൊക്കെ കാണുന്നത് നിന്നിരുന്നു. പക്ഷേ നീലിമ എന്നോട് പറഞ്ഞത് അവൾക്ക് രണ്ട് രീതിയിൽ സംശയം ഉണ്ടായിരുന്നു എന്നാണ്. കാരണം ഇത് അവിടെ ഒരു റൂമിലിരിക്കുന്നത് കംപ്ലീറ്റ് സ്വർണ്ണമൊക്കെയാണ്. അത് മാത്രമല്ല ഈ അപ്സ്റ്റേഴ്സ് എപ്പോഴും ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഇവരുടെ അച്ഛനും അവരൊക്കെയാണ്. അപ്പോൾ ആരും അവിടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോവല്ലേ, ഗോഡൗൺ ആണെന്നൊക്കെ കള്ളം പറഞ്ഞതും ആ മേ ബി അതുമുണ്ട്. പക്ഷേ ഇവളെന്തുകൊണ്ടാണ് സ്വപ്നം കണ്ടത്, എന്താണ് എന്നുള്ളതും ഏഹ്, എന്താണ് ക്വസ്റ്റ്യൻ മാർക്കായിട്ടിരിക്കുകയാണ് അല്ലേ? അതെന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഇവളിതിനെ പറ്റി ചെകയാൻ പോയില്ലെന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye, take care.
I should've taken my time, pull you in closer, be kissing you slower. You'd still be mine if I.